മൂടക്കൊല്ലിയിലെ കടുവ ആക്രമണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രതിഷേധങ്ങളിൽ നുഴഞ്ഞുകയറി മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സർവകക്ഷി യോഗത്തിന്റെ തീരുമാനം. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറുകയും അസഭ്യം പറയുകയും ചെയ്യുന്നതായുള്ള പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് നടപടി. കളക്ട്രേറ്റിലാണ് സർവകക്ഷി യോഗം നടന്നത്.
വാകേരി മൂടക്കൊല്ലിയിലെ കടുവയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രതിഷേധങ്ങൾക്കിടയിൽ ചിലർ നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി കൽപ്പറ്റയിൽ നടന്ന സർവകക്ഷി യോഗം വിലയിരുത്തി. മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് ഇത്തരക്കാരുടെ നീക്കം. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അസഭ്യം പറയുകയും അവരുടെ ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായി യോഗം വിലയിരുത്തി. പന്നിഫാമിന് നേരെയുള്ള കടുവയുടെ ആക്രമണത്തിൽ നിരവധി പന്നികൾ ചത്തിരുന്നു. ഇവിടെ കടുവയെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് കൂടുകൾ സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾക്ക് ചിലർ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായാണ് യോഗത്തിന്റെ വിലയിരുത്തൽ. കടുവയുടെ ആക്രമണത്തിലുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് അർഹമായ ധനസഹായം നൽകണമെന്ന് യോഗത്തിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. പ്രദേശത്ത് ആക്രമണം നടത്തിയ കടുവയെ വനംവകുപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിടികൂടുന്നതിനായി കൂടും സ്ഥാപിച്ചു. കടുവയെ ഉടൻ തന്നെ പിടികൂടാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് പറഞ്ഞു.
നമ്മുടെ നാടിനെ പറ്റി തന്നെ മോശമായ ഒരു അഭിപ്രായം പുറത്തുണ്ടാവുന്ന ഒരു രീതിയിലേക്കത് മാറിയിട്ടുണ്ട്. എന്നാൽ എല്ലാവരുമല്ല, വളരെ ചുരുക്കം ചില ആളുകൾ ഇങ്ങനെ രൂക്ഷമായിട്ട് പ്രശ്നം സൃഷ്ടിക്കുന്നതായി ഇതിനിടയിൽ നുഴഞ്ഞു കയറുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവരെ കൃത്യമായി ജാഗ്രതയോടുകൂടി നിരീക്ഷിക്കാനും നടപടിയെടുക്കാനും പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ, അവരുടെ വികാരപ്രകടനങ്ങൾ തീർച്ചയായും പൂർണ്ണമായും നമ്മൾ ഉൾക്കൊള്ളുന്നു. അതോടൊപ്പം ഈ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് ഉദ്യോഗസ്ഥർക്ക് ജോലി ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്നും പ്രത്യേകിച്ച് വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകളോട് അസഭ്യം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്നും പിന്തിരിയണമെന്നുമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വനം വകുപ്പ് നടത്തുന്ന നടപടികളുമായി പൂർണ്ണമായും പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടു. നിലവിൽ മൂടക്കൊല്ലിയിലും ചൂരിമലയിലുമാണ് കടുവയുടെ ആക്രമണം നേരിടുന്നത്. രണ്ട് സ്ഥലങ്ങളിലും കടുവയെ പിടികൂടുന്നതിനായി കൂട് സ്ഥാപിച്ചിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു. യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും കർഷക സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. വനംവകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ വിപുലമായ യോഗം അടുത്തുതന്നെ വിളിച്ചു ചേർക്കാനും തീരുമാനമായി. News bureau, Kalpetta.